ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇന്ന് പുതിയ കുറച്ച് രീതിയിലുള്ള English expressions പഠിക്കാം. അപ്പൊ നമുക്ക് അത് നമ്മൾ സാധാരണ നമ്മുടെ ഇംഗ്ലീഷ് സംസാരത്തിൽ ഒത്തിരിയേറെ പ്രയോജനപ്പെടുന്നതാണ്. വളരെ സിമ്പിൾ ആണ്. അപ്പൊ നമ്മൾക്ക് പഠിക്കാനായിട്ട് റെഡിയാകാം. ഒന്നാമത്തെ ഒരു രീതിയാണ് run out. Run out നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. run out എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? എന്തെങ്കിലും കാര്യങ്ങൾ തീർന്നു പോവുക. ആ തീർന്നു പോയി, ഇപ്പൊ അത് തീർന്നു പോയി, റൈസ് തീർന്നു പോയി, ചോറ് തീർന്നു പോയി എന്നൊക്കെ പറയില്ലേ. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ തീർന്നു പോകുന്ന കാര്യങ്ങളിലാണ് നമ്മൾ run out എന്ന് പറയുന്നത്. അപ്പൊ run out എങ്ങനെയാണ് നമുക്ക് സെന്റൻസുകളിൽ ഉപയോഗിക്കുന്നത് നോക്കാം. അവർക്ക് ഭക്ഷണം തീർന്നു പോയി എന്ന് എങ്ങനെ പറയും? അവരുടെ ഭക്ഷണം തീർന്നു പോയി എന്ന് എങ്ങനെ പറയും? ഉം. ആ അവർ എന്നുള്ള വാക്ക് ഏതാണ്? ദേ. ദേ തീർന്നു പോവുക, run out അല്ലെ? ദേ റാൻ ഔട്ട് ഓഫ് ഭക്ഷണം അല്ലെ, food. They ran out of food എന്ന് പറഞ്ഞാല് അവർക്ക് ഭക്ഷണം തീർന്നു പോയി എന്നാണ് അർത്ഥം. ഉം. അവർക്ക് വെള്ളം തീർന്നു പോയി എന്ന് എങ്ങനെ പറയും നമ്മള്? They ran out of water. അവൾക്ക് പേപ്പർ തീർന്നു പോയി. ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കണേ പരീക്ഷ, അപ്പൊ പേപ്പർ തീർന്നു പോയി എങ്ങനെ പറയും? She runs out of paper. She runs out of paper. ഇവിടെ ഷീ ആയതുകൊണ്ടാണ് നമ്മൾ റണ്ണിന്റെ കൂടെ ഒരു എസ് ചേർത്തത്. She runs out of paper. അവളുടെ പേപ്പർ തീർന്നു പോയി. എന്റെ ഐഡിയകൾ തീർന്നു പോയി. എനിക്ക് കുറെ ഐഡിയകൾ ഉണ്ടായി, ആ ഐഡിയ എല്ലാം തീർന്നു പോയി എന്ന് എങ്ങനെ പറയും? I ran out of ideas. I ran out of ideas. എന്റെ ഐഡിയകളൊക്കെ തീർന്നു പോയി. ആ അപ്പൊ ഇനി അവന്റെ ഐഡിയകൾ തീർന്നു പോയി എന്ന് എങ്ങനെ പറയും? ഞാൻ തീർന്നു പോകുന്നു എന്നുള്ളത്. He runs out of ideas. He runs out of ideas. ഇനി എന്റെ ഐഡിയകൾ തീർന്നു പോകുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. I run out of ideas. ഇനി എന്റെ ഐഡിയകൾ തീർന്നു പോയി, ഓൾറെഡി കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ എങ്ങനെ പറയും? ആ I ran out of ideas. ആ റൺ എന്നുള്ളതിന്റെ പാസ്റ്റ് ആകും അവിടെ റാൻ, കഴിഞ്ഞ കാലത്തിൽ ഉപയോഗിക്കുമ്പോ റാൻ എന്നാകും. I ran out of ideas. കാറിലെ പെട്രോൾ തീർന്നു പോയി എങ്ങനെ പറയും? The car ran out of petrol. The car ran out of petrol. ഇനി പൂർത്തിയാകുക എന്നുള്ള ഒരു അർത്ഥത്തിൽ നമ്മൾ ഈ run out ഉപയോഗിക്കാറുണ്ട്. അപ്പൊ എന്റെ അവധി, അവധിയുടെ കാലയളവ് എന്നൊക്കെ പറയും. അവധി ഇപ്പൊ രണ്ടു മാസം ഒരു അവധിയാണെന്ന് വിചാരിച്ചു. അപ്പൊ ആ അവധി പൂർത്തിയായി. എന്റെ ലീവ് അടുത്ത മാസം തീരും. എന്റെ ലീവ് അടുത്ത മാസം പൂർത്തിയാകും എങ്ങനെ പറയും? My leave runs out next month. My leave runs out next month. കേട്ടാ, റൺസ് ഔട്ട്.
ഇവിടെ ലീവ്, my leave, leave എന്നുള്ളത് ഒരു എന്താണ് തേർഡ് പേഴ്സണിൽ വരുന്ന ഇറ്റ് എന്നുള്ളതിന്റെ റെഫറൻസ് ആണ് അവിടെ ഉള്ളത് അല്ലെ? അപ്പൊ my leave ഏ ആ എങ്ങനെ പറയും? Runs out. My leave runs out, പൂർത്തിയാകുന്നു എന്ന് നെക്സ്റ്റ് മന്ത്, അടുത്ത മാസം പൂർത്തിയാകുന്നു. ഇനി നമ്മുടെ സമയം തീർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ നമ്മുടെ സമയം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ എങ്ങനെ പറയും? We are running out of time. We are running out of time. ഇനി അവരുടെ സമയം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെ പറയും? They are running out of time. നിന്റെ സമയം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെ പറയും? You are running out of time. Okay, അപ്പൊ ഈ run out സെന്റൻസുകൾ ഉപയോഗിച്ച് നോക്കുക. അടുത്ത എക്സ്പ്രഷൻ നോക്കാം. അടുത്ത എക്സ്പ്രഷൻ ആണ് look after. Look after എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംരക്ഷിക്കുക, പരിചരിക്കുക, പരിപാലിക്കുക എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് നമ്മൾ ഈ look after എന്ന് പറയുന്ന ആ ഒരു ഫ്രേസ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് സെന്റൻസുകളിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഞാൻ എന്റെ സഹോദരനെ പരിപാലിക്കുന്നു അല്ലെങ്കിൽ ഞാൻ എന്റെ സഹോദരനെ സംരക്ഷിക്കുന്നു എന്ന് എങ്ങനെ പറയും? I look after. I look after ആരെയാണ്? എന്റെ സഹോദരനെ. അപ്പൊ എങ്ങനെ പറയും? My brother. I look after my brother. എന്റെ ഫാദർ എന്നെ സംരക്ഷിക്കുന്നു എന്നെങ്ങനെ പറയും? ആ my father looks after me. My father looks after me. അവിടെ my father ആയതുകൊണ്ടാണ് നമ്മൾ ലുക്കിന്റെ കൂടെ എസ് ചേർത്തത്. Okay, my father looks after me. എന്റെ അച്ഛൻ എന്നെ സംരക്ഷിക്കുന്നു. അമ്മ കുഞ്ഞിനെ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ പരിപാലിക്കുന്നു. ഇതെങ്ങനെ പറയും? ആ the mother looks after the child. The mother looks after the child. ദയവായി നിന്റെ കുടുംബത്തെ സംരക്ഷിക്കുക എങ്ങനെ പറയും? ദയവായി നിന്റെ കുടുംബത്തെ സംരക്ഷിക്കുക. ദയവായി എന്നുള്ളത് ആ പ്ലീസ്. നിന്റെ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളത് എങ്ങനെ പറയും? ആ അപ്പൊ നമ്മൾ നിന്റെ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളതിന് സംരക്ഷിക്കുക ആദ്യം പറയാം, പ്ലീസ്. Look after ആരെയാണ് സംരക്ഷിക്കുന്നത്? കുടുംബത്തെ. അപ്പൊ നിന്റെ കുടുംബത്തെ എന്നുള്ള your family. Please look after your family. Please look after your family. ദയവായി നിന്റെ കുട്ടിയെ സംരക്ഷിക്കുക എന്നെങ്ങനെ പറയും? ആ please look after your child. Please look after your child. Teacher വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നു എങ്ങനെ പറയും? ആ the teacher looks after the students. The teacher looks after the students. അടുത്തൊരു ഫ്രേസ് ആണ് look for. Look for. Look for എന്ന് പറയുമ്പോൾ എന്താണ്? പ്രതീക്ഷിക്കുക അല്ലെങ്കിൽ അന്വേഷിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലാണ് നമ്മൾ look for ഉപയോഗിക്കുന്നത്. The kitten looks for its mother. The kitten looks for its mother എന്ന് വെച്ചാൽ എന്താണ് അതിന്റെ അർത്ഥം? കിറ്റൺ എന്ന് വെച്ചാൽ എന്താണ്? പൂച്ചക്കുട്ടി അല്ലെ? പൂച്ചക്കുട്ടി ആരെയാണ് അന്വേഷിക്കുന്നത്? ആ, അതിന്റെ അമ്മയെ അന്വേഷിക്കുന്നു. അപ്പൊ the kitten looks for അന്വേഷിക്കുന്നു അല്ലെങ്കിൽ തിരയുന്നു. ഉം ആർക്ക് വേണ്ടി? It's mother, അതിന്റെ അമ്മയ്ക്ക് വേണ്ടി. ഞാനൊരു ജോലി അന്വേഷിക്കുന്നു എങ്ങനെ പറയും? ആ, I look for a job. I look for a job. അവൻ ഒരു സഹായിയെ അന്വേഷിച്ചു. അവൻ ഒരു സഹായിയെ അന്വേഷിച്ചു. അപ്പൊ സഹായി എന്ന് പറയുന്നതിന്റെ വാക്ക് ഏതാണ് ഇവിടെ? ഹെൽപ്പർ. ഇനി ഒന്ന് സെന്റൻസിലാക്കി നോക്കൂ. ആ, he looked for അന്വേഷിച്ചു, കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ looked, he looked for a helper. He looked for a helper. അവൻ ഒരു സഹായിയെ അന്വേഷിച്ചു. അവൾ ഒരു കൊച്ചു വീട് അന്വേഷിച്ചു. അവൾ ഒരു കൊച്ചു വീട് അന്വേഷിച്ചു എങ്ങനെ പറയും? ആ, she looked for a small house. She looked for a small house. Small house എന്ന് വെച്ചാൽ കൊച്ചു വീട്. ഓക്കെ, അപ്പൊ ഇതുപോലെ നമുക്ക് വേറെയും സെന്റൻസുകൾ. അവൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അവളൊരു കൊച്ചു വീട് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നൊക്കെ നമ്മൾ അങ്ങനെ പറയും. She is looking for a small house. She is looking for a small house. ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ തുടർച്ച കാണിക്കുന്നതിന് വേണ്ടിയാണ് is looking for എന്ന് ചേർത്തത്. Okay, she is looking for a small house. Arun അവന്റെ നഷ്ടപ്പെട്ട പുസ്തകം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ പറയും? അരുൺ അവന്റെ നഷ്ടപ്പെട്ട പുസ്തകം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ, Arun is looking for his നഷ്ടപ്പെട്ട പുസ്തകം എന്ന് എങ്ങനെ പറയും? Lost book. Okay, Arun is looking for his lost book. അവന്റെ നഷ്ടപ്പെട്ട പുസ്തകമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഹിസ് എന്ന് ചേർത്തത്, അവന്റെ. Arun is looking for his lost book. അടുത്ത ഒരു ഫ്രേസ് ആണ് ക്യാരി ഓൺ. ക്യാരി ഓൺ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ക്യാരി ഓൺ എന്നൊക്കെ പറയുന്നത്. അതായത് തുടരുക, മുന്നോട്ട് പോവുക. എന്തെങ്കിലും ഒരു കാര്യം നല്ലതാണ്, അപ്പൊ കൊള്ളാം, ഉം, നീ ഇത് തുടർന്നുകൊണ്ട് പോവുക എന്നൊക്കെ പറയില്ലേ, ഓക്കെ ക്യാരി ഓൺ എന്നൊക്കെ പറയൂല. ആ രീതിയിലാണ് തുടർന്നുകൊണ്ട് പോവുക, മുന്നോട്ട് പോവുക എന്നുള്ള അർത്ഥത്തിലാണ് ക്യാരി ഓൺ എന്ന് പറയുന്ന ഫ്രേസ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. You carry on with your work. You carry on with your work. നീ നിന്റെ ജോലിയുമായിട്ട് മുമ്പോട്ട് പോവുക. You carry on with your work. ജോലിയുമായിട്ട്, ജോലിയുടെ കൂടെ എന്നുള്ള ആ ഒരു രീതിയിലാണ് നമ്മൾ വിത്ത് എന്ന് പറയുന്ന ആ ഒരു പ്രിപ്പോസിഷൻ ഉപയോഗിച്ചിരിക്കുന്നത്. You carry on with your work. You carry on your work എന്നല്ല പറയുന്നത്, you carry on with your work എന്നാണ് പറയുന്നത്. ശ്രദ്ധിച്ചോളാം. അവരവരുടെ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നു. അവർ അവരുടെ പദ്ധതി, പദ്ധതി എന്ന് വെച്ചാൽ പ്ലാൻ അല്ലെ, അവരുടെ പ്ലാനുമായിട്ട് മുന്നോട്ട് പോകുന്നു. അവരുടെ പ്ലാനുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു എന്നങ്ങനെ പറയും നമ്മൾ. ആ they carry on with their plan. They carry on with their plan. Carry on with എന്ന് ചേർത്തിട്ടുണ്ട്, ഉം, അത് ശ്രദ്ധിക്കുക. They carry on with their plan. ഇനി ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും, ഏ ബുദ്ധിമുട്ടുകൾ ഡിഫിക്കൽട്ടീസ് അല്ലെ, ഡിഫിക്കൽട്ടീസ് ഒക്കെ ഉണ്ടെങ്കിലും, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും, കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ മുമ്പോട്ട് പോവുക. ഇതെങ്ങനെ പറയും? ആ you carry on in spite of difficulties. You carry on in spite of difficulties. In spite of എന്ന് പറയുന്ന ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും, അങ്ങനെയൊക്കെ ആണെങ്കിലും എന്നൊക്കെ പറയൂലേ, അതിന് ആ ഒരു എക്സ്പ്രഷൻ വരുന്നതിനാണ് നമ്മൾ ഇൻസ്പൈറ്റ് ഓഫ് എന്ന് ചേർക്കുന്നത്. അത് വേറൊരു രീതിയിലുള്ള പ്രയോഗമാണ്. അപ്പൊ you carry on in spite of difficulties. ഇനി നമുക്ക് നമ്മുടെ ചർച്ച തുടർന്നുകൊണ്ട് പോകാം. ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ ചർച്ച നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും കാര്യം ചെയ്തെന്ന് വെച്ചോ. ആ എന്നാ ഇനി നമുക്ക് ചർച്ച തുടരാം എന്ന് പറയുന്നത് എങ്ങനെയാണ്? Let's carry on our discussion. Let's carry on our discussion. നമുക്ക് ഡിസ്കഷൻ തുടരാം. Let's carry on. നമുക്ക് നമ്മുടെ ജോലി തുടരാം എന്നാണെങ്കിലോ let's carry on our work. Let's carry on our work. നമുക്ക് നമ്മുടെ പഠിത്തം തുടരാം എന്നാണെങ്കിലോ let's carry on our study. Let's carry on our study. അടുത്തൊരു ഫ്രേസ് ആണ് ഗീവ് അപ്പ്. അതായത് ഗീവ് അപ്പ് എന്ന് വെച്ചാൽ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഉപേക്ഷിക്കുക അല്ലെങ്കിൽ ത്യജിക്കുക, നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അതിനാണ് ഗീവ് അപ്പ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ഗീവ് അപ്പ് എങ്ങനെയാണ് സെന്റൻസുകൾ ഉപയോഗിക്കുന്നത് നോക്കാം. I give up smoking. I give up smoking എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ പുകവലി ഉപേക്ഷിച്ചു, ഉപേക്ഷിക്കുന്നു. ഏ ഞാൻ പുകവലി ഉപേക്ഷിക്കുന്നു എന്നാണ് അതിനർത്ഥം. ഉം. ഞാൻ പുകവലി ഉപേക്ഷിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ കാലത്തിലാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? I gave up smoking. I gave up smoking. അതായത് I quit smoking എന്നുള്ള അർത്ഥമാണ്. ഉം. ഞാൻ കഴിഞ്ഞു, ഞാൻ ഉപേക്ഷിച്ചു. അവൾ അവളുടെ ജോലി ഉപേക്ഷിച്ചു.
She gave up her job. She gave up her job. അവൾ അവളുടെ ജോലി ഉപേക്ഷിച്ചു. അവര് ഭക്ഷണം ത്യജിച്ചുകൊണ്ട് പോലും ജോലി ചെയ്തു. ഏഹ് അവര് ഭക്ഷണം ത്യജിച്ച് വേണ്ടെന്ന് വെച്ചിട്ട് ജോലി ചെയ്തു. അതെങ്ങനെ പറയും? They gave up their food. They gave up their food. അവരവരെ ഭക്ഷണം ത്യജിച്ചു. അവരെന്നിട്ട് എന്ത് ചെയ്തു? And worked. They gave up their food and worked. അവൻ ചീത്ത കൂട്ടുകെട്ടൊക്കെ ഉപേക്ഷിക്കാൻ പോവുകയാണ്. അവൻ ചീത്ത കൂട്ടുകെട്ട് ഉപേക്ഷിക്കാൻ പോവുകയാണ്. ഇതെങ്ങനെ പറയും? ആ ചീത്ത കൂട്ടുകെട്ടിനുള്ള വാക്ക് ഏതാണ്? Bad company. ഉം അപ്പൊ അതൊന്ന് സെന്റൻസുകളിൽ ഉപയോഗിച്ച് നോക്കിയേ. He is going to give up his bad company. He is going to give up his bad company. അവൻ അവന്റെ ചീത്ത കൂട്ടുകെട്ട് ഉപേക്ഷിക്കാൻ പോവുകയാണ്. പല പല വെർബുകളൊക്കെ ചേർത്തിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങളുടെ സംസാരത്തെ കൂടുതൽ മെച്ചപ്പെടുത്തി കൊണ്ടുവരിക. നമുക്ക് english വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നന്നായിട്ട് പഠിക്കാനൊക്കെ പറ്റും. ആ ഒരു കോൺഫിഡൻസോടുകൂടി മുന്നേറുക. അപ്പൊ വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.